ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നാണ് ഈ ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത എത്തിയിരിക്കുന്നത്. തിരുനെൽവേലിയിലെ ബി ജെ പി അധ്യക്ഷൻ തമിഴ് സെൽവനുമായിട്ട് ഹിന്ദു മക്കൾ പാർട്ടിയുടെ ഉപമേധാവിയായിട്ടുള്ള ഉദയാർ എന്ന് പറയുന്ന ഒരു കൊടിയ വർഗീയവാദി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ഉദയാർ ബി ജെ പിയുടെ അധ്യക്ഷനുമായിട്ടുള്ള ഒരു ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് ഈ രണ്ടായിരത്തി പത്ത് മുതൽ ബി ജെ പി അധികാരത്തിൽ വന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. പല സംസ്ഥാനങ്ങളിലും വർഗീയ കലാപങ്ങൾ സൃഷ്ടിച്ച് അവിടെ മനുഷ്യനെ കൊന്നും കൊല വിളിച്ചുമാണ് ഇവരെല്ലാം അധികാരത്തിൽ കയറിയെന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിലും കേരളത്തിലും ഇത്തരത്തിലുള്ള വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ പല പ്രാവശ്യം ഈ വൃത്തികെട്ട നാറിയ പരിപാടി അല്ലെങ്കിൽ ഈ നാറിയ പാർട്ടിക്കാർ കാണിച്ചപ്പോൾ പോലും ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഒരു സമുദായം അതിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മുടെ ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ ഈ ഈ വിഷജന്തുക്കളുടെ ഈ വിഷം അത് തുപ്പുമ്പോൾ തന്നെ കുഴിച്ചു മൂടുന്ന ഒരു പ്രവൃത്തി കാണിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഇപ്പം ഇത് കുറച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ വർഗീയവാദികൾ പൂണ്ട് വിളയാടുകയാണ്. കാരണം അവർക്ക് വിളയാടാനായിട്ടുള്ള എല്ലാ അവസരങ്ങളും നമ്മുടെ സർക്കാർ തന്നെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. പോലീസ് തലങ്ങളിലും പോലീസ് സേനയിലും ഒക്കെ ഒരു വലിയൊരു മുന്നേറ്റം ഈ വിഭാഗങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കൊണ്ടാണ് പല വൃത്തികേടുമായിട്ടും പച്ചയ്ക്ക് വർഗീയത പറയുന്ന ചില നാറികളെ ഇന്ന് കേരളത്തിൽ പുളച്ചു മുന്തിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും തമിഴ്നാട്ടിൽ ഈ പറയുന്ന ഉദയാർ എന്ന് പറയുന്ന ഹിന്ദു മക്കൾ കക്ഷിയുടെ ഒരു വൃത്തികെട്ട ഒരു ഒരു മനുഷ്യൻ ഈ പറയുന്ന ഫോൺ സംഭാഷണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേട്ടു നോക്കുക. എന്നാലും സ്റ്റാലിൻ്റെ പോലീസ് കയ്യോടെ തന്നെ തൂക്കിയെടുത്തിട്ടുണ്ട്. തൂക്കിയെടുത്ത് ഈ സാധനത്തെ ഇപ്പൊ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വാർത്തകളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. കേരളത്തിലും തമിഴ്നാട്ടിലും ഇത്തരത്തിലുള്ള പരിപ്പുകളൊന്നും വേഗത്തില്ല എന്നുള്ളത് ഇവർക്കൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം. കാരണം പല പ്രാവശ്യവും കേരളത്തിലും തമിഴ്നാട്ടിലും ഇത്തരത്തിൽ വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം ഈ പറയുന്ന ആൾക്കാരെ കയ്യോടെ പൊക്കിയിട്ടുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഈ അടുത്ത കാലം കൊണ്ട് ഈ കുറേ വർഗീയവാദി വേട്ടാവളിയന്മാർ പല സോഷ്യൽ മീഡിയയിലും വന്നിരുന്നുണ്ട്. പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ട് പോലും ശക്തമായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കാൻ പോലും ഇന്ന് നമ്മുടെ കേരളത്തിന്റെ നിയമവ്യവസ്ഥകൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് നഗ്നമായ ഒരു സത്യം തന്നെയാണ്. പക്ഷെ തമിഴ്നാട്ടിൽ നേരെ മറിച്ചാണ്. അവിടെ എവനെങ്കിലും ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ കാണിച്ചാൽ പോലീസ് തൂക്കിയെടുക്കുമെന്ന് മാത്രമല്ല അതിനൊക്കെ വേണ്ട രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യും. എന്താണെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഈ ഒരു വോയിസ് ക്ലിപ്പ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേട്ട് നോക്കുക. കേട്ട് നോക്കിയതിനു ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരും. വളരെ പ്രധാനപ്പെട്ട ഒരു വോയിസ് ക്ലിപ്പ് തന്നെയാണ്. ഇവിടെ ഗർജിക്കുന്ന പുലി, ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ പറഞ്ഞ് ഏതാണ്ട് പത്ത് പതിനാല് സീറ്റോളം ഈ പ്രാവശ്യം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പിടിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അണ്ണാമലയും കൂട്ടരും രംഗത്തിറങ്ങിയെങ്കിൽ ഇപ്പോ ബി ജെ പിയിൽ തമിഴ്നാട് ബി ജെ പി ഘടകത്തിൽ വലിയൊരു പൊട്ടിത്തെറി നടന്നുകൊണ്ടിരിക്കുന്നത്. അമിത്ഷാ കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ ഒരു വക്താവായിട്ടുള്ള ഒരു സ്ത്രീയോട് വളരെ മാന്യമായ രീതിയിൽ ഇടപെടുന്നതൊക്കെ നമ്മൾ കണ്ടായിരുന്നു അല്ലേ? കാരണം അണ്ണാമല തന്നെ അവിടെ തുടരും. കാരണം ഒരു സീറ്റ്, ഒരു ഒരു മന്ത്രിസ്ഥാനം ഇപ്പം അവർക്ക് ലഭിച്ചിട്ടുണ്ട്.
അണ്ണാമല തന്നെ ഈ ഒരു സ്ഥാനത്ത് തുടരും എന്ന് ശക്തമായ രീതിയിൽ തന്നെ പറയുകയും ചെയ്തു. നമുക്ക് എന്തായാലും ആ ഒരു പ്രധാനപ്പെട്ട ആ ഒരു വോയിസ് ക്ലിപ്പിലേക്ക് ഒന്ന് പോകാം. ആ വോയിസ് ക്ലിപ്പ് കേട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
எங்கேயாவது இவனால ஓட்டை வாங்க முடியுமா? எவனையா மறிச்சு அடிக்க தெம்பு திராணி இருக்கா? கலவரம் பண்ணாதான் பிஜேபி தமிழ்நாட்டை கால் ஊன்ற முடியும். இவங்கெல்லாம் அங்க மேல உட்கார்ந்து காவியை போட்டு அழைச்ச ஓட்டு என்ன போடாது நமக்கு பிஜேபிக்கு.
ம்
என்ன ஓட்டு போட என்ன செஞ்சுட்டானுங்க?
சரி
இவனை யாரை இவனுக்கு காப்பாத்திட்டானுங்க?
சரிண்ணா, நான் இப்போ அங்கே காளகஸ்தி கோயில் உள்ளே போகிறேன், அப்புறமா நைட்டு பேசுவோம் காரில்.
நீங்க சாமியை கும்பிட்டுட்டு வாங்க, அடுத்த நம்ம நேரில் சந்திச்சு ஒரு பெரிய விவாதம் அடைய வைப்போத.
சரி, ஓகே. ஆ
ஆமா, வச்சாதான் தமிழகத்துல பிஜேபி வழங்கினா வெளியே பெறட்டும், எல்லா அப்புறம் தான் பிஜேபி தமிழ்நாட்டை வழங்கும். ஏன்னா அண்ணாமலை மாள் வந்த பிறகு இனி தமிழ்நாட்டு பிஜேபி நாசமா பெறக்கூடாது.
சரிண்ணா சரிண்ணா ஓகே. ஆ
ஏன்னா நல்ல ஐபிஎஸ் அதிகாரி அவரு. ஏன்னா ஜாதி கொடுமை அவர்கிட்ட காமிச்சு இவனு பூரா உள்ளரங்க வேலையை பூரா அடிச்சு பிஜேபி கட்டமனாக்கிட்டானுங்க.
சரிண்ணா சரிண்ணா ஓகே.
இனிமேல் அதை அடக்கி விடக்கூடாது எங்களுடைய கருத்து.
சரி.
രാജ്യത്ത് ബി ജെ പി എങ്ങനെയാണ് ഇക്കാലം അത്രയും പല സംസ്ഥാനങ്ങളിലും വോട്ട് പിടിച്ച് അധികാരത്തിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള വർഗീയ കലാപങ്ങൾ സൃഷ്ടിച്ച് തന്നെയാണ്. ഈ വർഗീയ കലാപങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള പല ആൾക്കാരും ഇന്ന് കേന്ദ്രമന്ത്രിമാരും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്തൊക്കെ അലങ്കരിച്ചിരിപ്പുണ്ട്. കാരണം ഏതാണ്ട് ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സത്യപ്രതിജ്ഞ ചെയ്തതിൽ ഇരുപത്തിയൊന്ന് പക്കാ ക്രിമിനൽസാണ് മന്ത്രിമാർ എന്നുള്ള പുതിയ ഒരു ലിസ്റ്റും കൂടെ പല മാധ്യമങ്ങളും പുറത്തുവിട്ടതായിട്ട് നമ്മളെല്ലാവരും കണ്ടിരുന്നു. തമിഴ്നാട്ടിലെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു വിഷം ഇറക്കി കൊടുത്തിട്ട് അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താനും അല്ലെങ്കിൽ അതിലൂടെ വോട്ട് നേടാൻ ശ്രമിച്ചിട്ടുള്ള ഈ പരമ വൃത്തികെട്ട ഈ വർഗീയവാദിയെ കയ്യോടെ തന്നെ സ്റ്റാലിൻ്റെ പോലീസ് തൂക്കിയെടുത്തിട്ടുണ്ട്. തൂക്കിയെടുത്തിപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. ഇനി വരും ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരുപാട് വിഷയങ്ങൾ എന്തായാലും ഈ ബി ജെ പിയിൽ തന്നെ ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും തമിഴ്നാട്ടിലെ ബി ജെ പി ഘടകത്തിൽ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി രൂപപ്പെട്ടിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ വലിയ താമസമില്ലാത്ത രീതിയിൽ അത് പണിയാകുന്ന ലക്ഷണമൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും മുപ്പത്തി ഒമ്പത് സീറ്റിൽ മുപ്പത്തി ഒമ്പതും തമിഴ്നാട്ടിൽ തൂത്തുവാരിയതാണ് ഇന്ത്യ സഖ്യവും സ്റ്റാലിൻ്റെ പാർട്ടിയും ഇന്ത്യ സഖ്യവും സ്റ്റാലിൻ്റെ പാർട്ടിയും. അപ്പോൾ അവിടെ വരുന്ന സ്റ്റാലിൻ്റെ പാർട്ടിയും. അപ്പോൾ ഈ വർഗീയവാദികൾക്ക് തമിഴ്നാട്ടിലും അവസരം കൊടുക്കാത്തവരാണ് അവിടുത്തെ നല്ലവരായിട്ടുള്ള ഭൂരിപക്ഷം വരുന്ന സമൂഹം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പ്രധാനപ്പെട്ട ഒരു വാർത്ത അത് മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.